എല്ലാവർക്കും നമസ്കാരം. ഞാൻ SANTHAN MOOTHADATH. നിങ്ങളുടെ മുമ്പിൽ ഞാൻ വീണ്ടും രണ്ട് വരിയുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഇത് ആദ്യമേ പറയട്ടെ, പദ്യമല്ല, ഗദ്യമല്ല, കവിതയല്ല, ഒന്നുമല്ല, എങ്കിലും രണ്ട് വരികൾ. ഇതിൻ്റെ പേരാണ് കൊച്ചു പിണക്കങ്ങൾ. വായിക്കട്ടെ. കൊച്ചു പിണക്കങ്ങളെന്തിന്നു നാം വ്രത വെച്ചു നീട്ടുന്നു ഈ ഭൂതലത്തിൽ. ഹ്രസ്വമാം കാലം കടന്നു പോകിൽ പിന്നെ നഷ്ടബോധം നമ്മിൽ ബാക്കിയാകും. പിന്നെ ദുഃഖങ്ങൾ പേറി നാം അന്യരാകും. ഓർക്കുക മൗനത്തിൻ തീവ്രതയേറുകിൽ ഓർക്കേണ്ട ബന്ധങ്ങളോർമ്മയാകും. രണ്ടക്ഷരം ചേരും വാശി നീ മാറ്റിയിടിൽ രണ്ടക്ഷരം ചേരും സ്നേഹമാകും. പിന്നെ നിന്നോടു മിണ്ടുവാൻ വെമ്പി നിൽക്കും. മന്ത്രമാം പുഞ്ചിരി ചുണ്ടിൽ നീ ചാലിച്ചു ഉള്ളം തുറന്നെന്നെ നോക്കിയിടുകിൽ ഉരുകും പിണക്കങ്ങൾ മഞ്ഞുപോൽ മനതാരിൽ പടരുമീ സ്നേഹത്തിൻ സൗരഭ്യമായി എന്നുമലിവാർന്ന സ്വാന്തന കീചകമായി. കൊച്ചു പിണക്കങ്ങളെന്തിന്നു നാം വ്രത വെച്ചു നീട്ടുന്നു ഈ ഭൂതലത്തിൽ. ശരിയല്ലേ? എന്തിനാ കൊച്ചു കൊച്ചു പിണക്കങ്ങൾക്കായിട്ട് നമ്മളിങ്ങനെ തല്ലുകൂടി പിരിഞ്ഞിരിക്കണേ? നമ്മളിപ്പോൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചെറിയ ചെറിയ പിണക്കങ്ങൾ നമുക്ക് ക്ഷമിക്കാവുന്ന പലതായിരിക്കും. എന്നിരുന്നാലും നമ്മൾ വെറുതെ ഇങ്ങനെ മസിൽ പിടിച്ചിങ്ങനെ നിൽക്കും. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അകലച്ച ഉണ്ടാവുകയുള്ളൂ കേട്ടോ. കുറച്ചൊക്കെ നമ്മൾ താന്നു കൊടുക്കുക, അത് സാരില്ല, അത് തോറ്റു കൊടുക്കലൊന്നുമല്ല. നമ്മൾ താന്നു കൊടുത്തോണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ എന്താണെന്നറിയോ, പലരും എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമ്മിൽ കാണുമ്പോൾ ഒളിഞ്ഞു നിൽക്കുക, മുഖത്തേക്ക് നോക്കാണ്ടിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവിടെ ഒരു മതിൽക്കെട്ട് അവിടെ രൂപീകരിക്കും. അത്തരം മതിൽക്കെട്ടിൻ്റെ ആവശ്യമുണ്ടോ നമുക്ക്? അതിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മുടെ കുറച്ചുള്ള ജീവിതമാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നല്ല രീതിയിൽ സൗഹൃദമായിട്ട് പോകുമ്പോൾ അതിനും സന്തോഷമല്ലേ? അതല്ലേ നമുക്കെല്ലാവർക്കും വേണ്ടത്. അപ്പോൾ ഇനി പിണക്കങ്ങളൊന്നും ഉണ്ടാവരുത്. ഉണ്ടായാൽ തന്നെ ഉണ്ടാവാൻ പാടില്ല എന്ന് പറയാൻ പാടില്ലല്ലോ, ജീവിതമല്ലേ, ചിലപ്പോൾ ഉണ്ടായേക്കാം. ഉണ്ടാകുമ്പോൾ അത് അതിനധികം ഈയാമ്പാറ്റ പോലെ ആയിരിക്കണം, അധികം സമയം അതിന് നീട്ടി നിൽക്കരുത്. നമ്മളൊന്നുമില്ലെങ്കിൽ അവിടുന്ന് എതിരാളിൽ നിന്ന് നമുക്ക് നല്ലൊരു റെസ്പോണ്ട് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ താന്നു കൊടുക്കാന്നേ, അതുകൊണ്ട് തെറ്റൊന്നുമില്ല. എപ്പോഴും കൊച്ചു പിണക്കങ്ങളെ ആരായിട്ടുണ്ടാവുക? നമ്മുടെ സ്വന്തക്കാരായിട്ടല്ല ഉണ്ടാവുക, നമുക്ക് വേണ്ടപ്പെട്ടവരായിട്ടുണ്ടാവുക. അതങ്ങ് ക്ഷമിക്കാം അല്ലേ? അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത്, ശരിയല്ലേ? അപ്പോൾ നിങ്ങൾ ഇനി പിണങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ രണ്ട് വരികൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.